അംബാനി കല്യാണത്തിൽ താരമായത് തിരുവിതാംകൂറുകാരുടെ ദോശയും രസവടയും, ഒപ്പം രാമേശ്വരം കഫേയും. അനന്ത് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിന്റെ ഒന്നാം ദിനത്തിൽ അതിഥികൾക്കായുള്ള ചായ സൽക്കാരത്തിനുൾപ്പെടെ വിഭവങ്ങൾ എത്തിച്ചത് ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിൽ നിന്നാണ്. പെസറോട്ടു ദോശ, ഇഡ്ഡലി, ബോണ്ട, സൂപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾ മെനുവിലുണ്ടായിരുന്നു. ദോശ, സാമ്പാർ, റവ ഇഡ്ഡലി, പുതിന ചട്നി, രസവട എന്നീ കോമ്പിനേഷനും മെനുവിൽ ഇടം നേടി. ഫിൽട്ടർ കോഫിയാണ് അതിഥികൾക്ക് നൽകിയത്. പരമ്പരാഗത ഉത്തരേന്ത്യൻ വിഭവങ്ങൾ കൂടാതെ വാരണാസിയിൽ നിന്നുള്ള ചാട്ടുകളും മെനുവിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യ ഉറ്റുനോക്കുന്ന വിവാഹത്തിന്റെ ചായ സൽക്കാരത്തിനും അത്താഴത്തിനും ദക്ഷിണേന്ത്യൻ ഭക്ഷണം എത്തിക്കാനായത് രാമേശ്വരം കഫേക്കും നേട്ടമായിരിക്കുകയാണ്. ജൂലൈ എട്ടിന് ആന്റിലിയയിൽ നടന്ന ഹൽദി ചടങ്ങിന് ഭക്ഷണം നൽകിയതും കഫേയാണ് എന്ന് കഫേ സഹസ്ഥാപകനായ രാഘവേന്ദ്ര റാവു പറയുന്നു. വിവാഹാഘോഷങ്ങളുടെ ആദ്യ ദിനം വ്യത്യസ്തമായ ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾ വിളമ്പിയതായി കഫേ അധികൃതർ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടിട്ടുണ്ട്. രാജ്യത്തെ മറ്റു നിരവധി ഭക്ഷണശാലകളും അംബാനി വിവാഹത്തിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യയിലും വിദേശത്തും ഉടനീളമുള്ള രുചികളുടെ ആഘോഷം കൂടിയാണ് ഇവിടെ നടന്നത്. ബംഗളൂരുവിലെ ഒരു മെക്സിക്കൻ റെസ്റ്റോറന്റിൽ നിന്നാണ് ആന്റിലിയയിൽ നടന്ന ചടങ്ങുകളിൽ മെക്സിക്കൻ ഭക്ഷണം വിളമ്പിയത്. വിരുന്നിന് നൽകുന്ന വിവിധ ഇനം ഭക്ഷണങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് ബംഗളൂരുവിലെ രാമേശ്വരം കഫേ ജീവനക്കാർ വിളമ്പിയ ദക്ഷിണേന്ത്യൻ ഭക്ഷണം. വിവിധ തരത്തിലുള്ള ദോശകൾ, ഇഡ്ഡലി, വട തുടങ്ങിയവയൊക്കെയായിരുന്നു ഇവരുടെ ലിസ്റ്റിലുള്ളത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിലും ഹൈ ടീ ഇവന്റിലും അത്താഴത്തിലുമാണ് രാമേശ്വരം കഫേയിലെ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയത്. ഇതിൽ രാമേശ്വരം കഫേയുടെ പ്രധാനപ്പെട്ട രുചികളെ ബെന്നെ ദോശയും പെസോട്ട് ദോശയും തട്ട് ഇഡ്ഡലിയും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഇവരുടെ ഏറെ പ്രസിദ്ധി ആർജിച്ച ഫിൽട്ടർ കോഫിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു വിഭവങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ ദക്ഷിണേന്ത്യൻ രുചി അറിഞ്ഞിട്ടുള്ള എല്ലാവർക്കും അറിയാം അത്രമാത്രം മനോഹരമായ രുചി തന്നെയാണ് ഇതെല്ലാം. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും രണ്ടാമത്തെ പ്രീ വെഡിങ് ക്രൂയിസിലെ ആഘോഷത്തിലും രാമേശ്വരം കഫേയുടെ ഭക്ഷണങ്ങൾ വിളമ്പിയിരുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ രാമേശ്വരം കഫേ തന്നെ ആയിരിക്കും ഒരു പരിധിവരെ അംബാനി കല്യാണത്തിൽ നിറഞ്ഞു നിന്ന റെസ്റ്റോറന്റ്. ജൂലൈ എട്ടിന് ആന്റിലിയയിൽ നടന്ന ഹൽദി ചടങ്ങിലും തങ്ങളുടെ വിഭവങ്ങൾ വിളമ്പിയതായി രാമേശ്വരം കഫേ സഹസ്ഥാപകൻ പറഞ്ഞു. ദിവ്യ രാഘവേന്ദ്ര റാവുവും ഭർത്താവ് രാഘവേന്ദ്ര റാവുവും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് രാമേശ്വരം കഫേ സ്ഥാപിക്കുന്നത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ രാമേശ്വരം കഫേക്ക് രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ശ്രദ്ധയാകർഷിക്കാൻ സാധിച്ചു. ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിവാഹമാണ് റിലയൻസ് മേധാവി മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും ദിവസേന കോടികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വിവാഹ ആഘോഷങ്ങളുടെ വാർത്തകൾ. ഇപ്പോൾ ഒരു പുതിയ കാര്യം കൂടി ഇവിടെ ചർച്ചയാവുകയാണ്. മുകേഷ് അംബാനി തന്റെ അതിഥികൾക്ക് മാത്രമല്ല ജീവനക്കാർക്കും മകന്റെ കല്യാണക്കുറിയും സമ്മാനങ്ങളും നൽകിയിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. വിവാഹത്തിന് മുന്നോടിയായി തങ്ങൾക്ക് ലഭിച്ച അതിമനോഹരമായ ചുവന്ന ഗിഫ്റ്റ് ബോക്സിന്റെ വീഡിയോ റിലയൻസ് ജീവനക്കാർ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു. മുകേഷ് അംബാനിയും നിത അംബാനിയുമാണ് ജീവനക്കാർക്കായി ഈ ബോക്സുകൾ ഒരുക്കിയത്. അനന്തിന്റെയും രാധികയുടെ വിവാഹ ആശംസകൾ സ്വർണ്ണാക്ഷരങ്ങളിൽ ബോക്സിൽ എഴുതിയിട്ടുണ്ട്. ഒരു വെള്ളി നാണയം, പലഹാരങ്ങൾ, ഇതിൽ ആലുഭുജിയ, സേവ്, ലൈറ്റ് ചിവട എന്നിവ ഉൾപ്പെടെ നാല് ചെറു പാക്കറ്റുകൾ ഉൾക്കൊള്ളുന്നതാണ് അംബാനി കുടുംബത്തിന്റെ ഗിഫ്റ്റ് ബോക്സ്. അനന്തരാധിക വിവാഹത്തിന്റെ അതിമനോഹരമായ ക്ഷണക്കത്ത് വൈറലായിരുന്നു. വെള്ളിയിൽ തീർത്ത ഒരു അമ്പലത്തിന്റെ മാതൃക, ഒരു പഷ്മീന ഷോൾ എന്നിവ ഉൾപ്പെട്ട ക്ഷണക്കത്ത് ഒരു വലിയ സ്വർണ്ണപ്പെട്ടിക്കകത്താണ് സമ്മാനിച്ചത്.
അതേസമയം ചിലവ് ചുരുക്കലിലും അംബാനി കുടുംബം മാതൃക. ഒരു വിവാഹത്തിന് മാത്രം അയ്യായിരം കോടി രൂപ ചെലവാക്കുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് അത്യാഡംബരമെന്ന് തോന്നാം. പക്ഷേ അംബാനി സാമ്രാജ്യത്തിന് കീഴിലുള്ള സമ്പത്തിന്റെ അര ശതമാനം മാത്രമാണ് ഈ തുക ചിലവ്, അയ്യായിരം കോടി രൂപയൊക്കെ ആയി കാണണം. പക്ഷേ അംബാനി കുടുംബത്തെ സംബന്ധിച്ച് ഇത് ചുരുങ്ങിയ ചെലവിൽ നടത്തിയ വളരെ ഒരു ലളിതമായ വിവാഹം മാത്രമാണ്. സാധാരണ കുടുംബങ്ങൾ അവരുടെ സമ്പത്തിന്റെ വലിയൊരു ഭാഗമാണ് മക്കളുടെ വിവാഹത്തിന് വേണ്ടി ചിലവാക്കുന്നത് എങ്കിൽ മുകേഷ് അംബാനിയും നിത അംബാനിയും ചിലവാക്കിയത് അവരുടെ സമ്പത്തിന്റെ വെറും അര ശതമാനം. ഏഴു മാസം മുൻപേ ആരംഭിച്ചതാണ് വിവാഹപൂർവ്വ ആഘോഷങ്ങൾ. എന്നാൽ യഥാർത്ഥ വിവാഹ ചടങ്ങുകൾ ജൂലൈ പന്ത്രണ്ട് മുതൽ, അതായത് കഴിഞ്ഞ ദിവസം മുതൽ പതിനാലാം തീയതി വരെയാണ്. News desk Karma News.